ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ വൈൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ കേക്കും പൈനാപ്പിൾ വൈനുമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ ഞാൻ കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. വ്യൂസ് വളരെ കുറവാണ്, തീർച്ചയായും എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 പൈനാപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ മേലെയുള്ള ഭാഗവും അടിവശമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ സൈഡിലുള്ള തൊലിയൊക്കെ ഇങ്ങനെ നമുക്ക് ചെത്തിക്കളയാം. ഇതൊന്നും വേണ്ട. ഈ തൊലിയോടെ ഇട്ടിട്ടും പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ മുള്ളു പോലെ ഉള്ളതൊക്കെ നമ്മളൊന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പക്ഷെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടാണ് ചെയ്യാറ്. അപ്പൊ അടിവശമൊക്കെ ഇച്ചിരി കേട് വന്ന പോലെ ഉണ്ട്. അപ്പൊ ഈ 2 പൈനാപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ 2 പൈനാപ്പിളും ഞാൻ എടുക്കുന്നില്ല. ഒരു എന്താ പറയാ, ഒരു പൈനാപ്പിളും പിന്നെ ഒരു പൈനാപ്പിളിന്റെ പകുതി ഭാഗവും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തു വെച്ചു. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കിയിട്ട് അരിയാട്ടോ. ഞാൻ കുറച്ച് വലിയ പീസാക്കി ഇട്ടുന്നേ ഉള്ളൂ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ജ്യൂസും കൂടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മിക്സിന്റെ ജാറിലോട്ടേക്ക് ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാം. ശരിക്കും 5 ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ വൈനാണ് ഇത്. അപ്പോൾ പൈനാപ്പിൾ എത്ര എടുത്തോ അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പിന്നെ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് എടുത്തോ. എനിക്ക് ഈ പൈനാപ്പിൾ നല്ല മധുരമുള്ളത് കാരണം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ തന്നെ ഒരു മുക്കാൽ ഭാഗം ഈ പൈനാപ്പിൾ എടുത്ത പാത്രത്തിൽ തന്നെ ഒരു മുക്കാൽ ഭാഗം വരുന്നവരെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി അടച്ചു വെച്ചിട്ട് അത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ ഇതിന് വിസിൽ വെക്കരുത് കേട്ടോ, മേലെ വിസിൽ വെക്കരുത്. ഇതിന്റെ മേലൂടെ ഈ ആവി പോകും. അത് നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നിന്നാൽ മതി. അപ്പൊ അത് ആവി പോയിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റോ കഴിഞ്ഞിട്ട് നമ്മൾക്കത് തുറന്ന് നോക്കാവുന്നതാണ്. പിന്നെ വേറൊരു ടിപ്പ് എന്താ വെച്ചാൽ ഇതിലോട്ടേക്ക് നമ്മൾ കുറച്ച് കട്ടൻ ചായ, പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യമില്ല, വെറും തിളച്ച വെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര നേരത്തെ ഇട്ടുണ്ടല്ലോ, പൈനാപ്പിൾ ഇടുമ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കണ്ട. അപ്പൊ ഇതിന്റെ മേലൂടെ ഇങ്ങനെ ആവി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിലോട്ടേക്ക് നമ്മൾക്ക് ഈ കട്ടൻ ചായയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കൂടി നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടെ ചൂടാക്കാം. ഈ തുറക്കുമ്പം തന്നെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്കായിൻ്റെ ഒക്കെ മണം ഇങ്ങനെ വരും. അത് തന്നെ ഒരു വൈനിന്റെ മണം പോലെ ഇരിക്കുക. ഇനി സെക്കൻഡ് ഡേ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഫസ്റ്റ് ഡേ നമ്മൾ ആയതിനു ശേഷം തുറന്നേ നോക്കണ്ട, അതങ്ങനെ അടച്ചു വെച്ചിരിക്കണം. പിന്നെ സെക്കൻഡ് ഡേ നോക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതുപോലെ വുഡിന്റെ തവി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗോതമ്പ് ഇതിലോട്ടേക്ക് ഇടണം. ഗോതമ്പ് ഇടുന്നത് ഫെർമെന്റേഷന് വേണ്ടിയാണ്. ഇപ്പോൾ ഹോം മെയ്ഡ് നമ്മൾ ഉണ്ടാക്കുന്നതിനാലും ഗോതമ്പാണല്ലോ ഇടുന്നത്. ഇനി തേർഡ് ഡേ നമുക്ക് തുറന്ന് നോക്കാം. തേർഡ് ഡേ തുറന്നിട്ട് പിന്നെ നമ്മൾക്ക് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ വൈനിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഫിഫ്ത്ത് ഡേ നമ്മൾക്ക് തുറന്ന് നോക്കാം. വൈനിൻ്റെ നല്ലൊരു മണം കൂടി വരുന്നുണ്ട്. ഇനി ഇതുപോലെ ഡ്രൈ ആക്കിയ പാത്രത്തിലോട്ടേക്ക് നമുക്ക് ആദ്യം ഇത് ഫിൽട്ടർ ചെയ്ത് എടുക്കാം. ഇനി ഫിൽട്ടർ ചെയ്ത പൈനാപ്പിൾ നമ്മളൊരു തുണിയിലിട്ട് പിഴിഞ്ഞിട്ടും പിന്നെയും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ. ഇനി ഒരു പഴയ വൈൻ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ വൈൻ ഉണ്ടാക്കിയാൽ ഇതുപോലെ നമുക്ക് പിന്നെ അതിലോട്ടേക്ക് ഒഴിച്ചു വെക്കാമല്ലോ. അതിനു വേണ്ടിയിട്ട് ഇതുപോലത്തെ വൈൻ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു വെക്കാറുണ്ട്. അപ്പം അതിലോട്ടേക്ക് നമ്മൾക്ക് ഇത് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വെച്ചാലും മതി കേട്ടോ. ഞാൻ അങ്ങനെയാ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിറച്ചുകൊണ്ട് ഇനി ഈ ഒരു ബോട്ടിലും കൂടി നമുക്ക് ഒഴിച്ചു വയ്ക്കാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളാണ്. എത്ര പൈനാപ്പിൾ കട്ട് ചെയ്താൽ മതിയല്ലോ, ബാക്കിയെല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം നമുക്ക്. ഇത് ദിവസം കഴിയുന്തോറും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഉടനെ വെക്കണമെന്നില്ല, ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നേരത്തെ ഞാൻ കേക്കിൻ്റെ റെസിപ്പി, ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രിസ്മസിന് ഒരു വൈൻ ആവട്ടെ, ഹോം മെയ്ഡ് വൈൻ ആകട്ടെ. ഞാൻ കഴിഞ്ഞ വർഷം ക്രിസ്മസിന് മുന്തിരി വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഹോം മെയ്ഡ് ഗ്രേപ്പ് വൈന്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ബാക്കിയുള്ളത് ഞാൻ ജ്യൂസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിച്ചിട്ട് കുടിക്കാം. അപ്പം അങ്ങനെ എൻ്റെ ഈ രണ്ട് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ക്രിസ്മസിന് വേണ്ടിയുള്ള രണ്ട് റെസിപ്പി, വൈനും പിന്നെ കേക്കും, അപ്പോൾ രണ്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.